Hello positive souls, welcome to spiritual healing tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങളുടെ ലൈഫിൽ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Okay, the Sun, Death card, King, Knight of Pentacles, Eight of Pentacles, Page of Pentacles, Fool card. ആദ്യം തന്നെ സൺ എനർജി. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് നെക്സ്റ്റ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യം. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളതിനെ അകറ്റി നിർത്തുകയായിരിക്കും, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു കഴിവുകളുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജി, ഇപ്പോൾ രാഹുവിൻ്റെയും കേതുവിൻ്റെയും എനർജി എങ്ങനെയാണെന്ന് നോക്കുക. അസ്ട്രോളജി ബേസിസിൽ പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ സമയം നിങ്ങൾക്ക് നല്ലൊരു ചാൻസാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ ഇതുവരെ മാറ്റി, അതായത് ഓവർ സിംപ്ലിഫൈ ചെയ്ത ചില കാര്യങ്ങളുണ്ടാവും. നിങ്ങൾ ഇതുവരെ മാറ്റി നിർത്തിയത് അത് ആ ഒരു പ്രശ്നമായിരിക്കാം, അത് അതൊരു നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള ഒരു ചലഞ്ച്, ഒരു പ്രശ്നമായിരിക്കാം. ആ ഒരു പ്രശ്നം നിങ്ങളത് അതിനെ അഭിമുഖീകരിക്കാനായിട്ടൊരു വിമുഖത കാണിച്ചിട്ട് അതിനെ മാറ്റി നിർത്തി അതുമായിട്ട് മുന്നോട്ടേക്ക് പോകാതെ, അല്ലെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ പോകാതെ അത് ഒരു സൈഡിലേക്ക് നമ്മൾ ചില കാര്യങ്ങളിലോ മാറ്റി നിർത്തുക, മാറ്റി വയ്ക്കുമ്പോൾ പ്രശ്നം ഓട്ടോമാറ്റിക്കലി സോൾവ് ആവും എന്നുള്ളൊരു ചിന്തയിലേക്കാവാം. പക്ഷെ അങ്ങനെ നിന്നതുകൊണ്ട് ജീവിതത്തിലൊരു സ്ഥിരത ഉണ്ടാകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കി അതിലൊരു മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ തന്നെ നിങ്ങൾ ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ അത്ഭുതത്തോടു കൂടിയിട്ട് നിങ്ങളെ തന്നെ വീക്ഷിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചില കാര്യങ്ങളിൽ നമ്മൾ പറയല്ലോ, കുറച്ച് സേഫ് സൈഡിൽ നിൽക്കുക, റിസ്ക് എടുക്കണ്ട എന്ന് വിചാരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും റിസ്ക് എടുത്താലേ ജീവിത വിജയം ഉണ്ടാവുന്ന ആളുകൾ പറയും. പക്ഷേ റിസ്ക് എന്ന് പറയും, റിസ്ക് എടുക്കണ്ടെന്ന് ഇവിടെ സൂചിപ്പിക്കുന്ന നിങ്ങളുടെ കംഫർട്ട് സോൺ നിങ്ങൾക്ക് പുറത്തിറങ്ങണ്ട എന്നുള്ളതാണ്. അതായത് പലരും അവരുടെ സുരക്ഷിതമായിട്ടുള്ള ആ ഒരു വലയത്തിനുള്ളിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് പുറത്തേക്ക് ഇറങ്ങിയാൽ എന്താണ് ഉള്ളതെന്ന് അറിയാത്തത് കൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നു. പക്ഷെ അതിന് പുറത്തിറങ്ങിയാലാണ് ആ മറ്റു ലോകം ലോകം കാണാൻ പറ്റുന്നത്. നിങ്ങൾ എന്താണ് ജീവിതത്തിൽ നിങ്ങളുടെ നിങ്ങൾ കാണുന്ന, നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങൾ അറിയുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുകയും ഈ ഇനി എന്താണ് ജീവിതത്തിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയും ചെയ്യാൻ പറ്റുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിച്ച ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യുന്നു ഫൈനലി. അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങാൻ, ചില ആളുകളെ സംബന്ധിച്ചൊരു കംപ്ലീഷൻ ആയിരിക്കില്ല, ഒരു തുടക്കമായിരിക്കും. നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച ആ ഒരു കാര്യം ചെയ്ത് എന്നെങ്കിലും ഒരിക്കൽ ചെയ്യണമെന്ന് ചിന്തിച്ചത് ഇപ്പോൾ ചെയ്തു തീർക്കുന്ന ആ ഒരു ആ ഒരു സിറ്റുവേഷനാണ്. ഇതൊരു ഡെത്ത് കാർഡ് എനർജിയാണ്, new beginning, ending of something and beginning. അതായത് എൻഡ് എന്ന് പറയുന്ന ഇവിടെ ഒരു ഇത്രേ ഇത് ഇത്രയേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ചിരുന്ന കാര്യം അങ്ങനെ ഇത്രയേ ഉള്ളൂ എന്നുള്ള രീതിയിൽ സിമ്പിളാക്കാതെ അതിനെന്തെങ്കിലും അതിൻ്റെ ഏത് അതായത് ശരിയായിട്ടുള്ള വശങ്ങൾ മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് വാല്യുബിൾ ആയിട്ടുള്ളത്, നിങ്ങൾ എന്താണ് കൂടുതൽ വാല്യൂ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോൾ നിങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ച്, ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ മേലധികാരികൾ നിങ്ങളുടെ ഉയർന്ന പൊസിഷനിലിരിക്കും, നിങ്ങൾ ഏത് ജോലിയിലായാലും മുകളിലായിട്ടൊരാളുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതായത് ഒരു ടീം വർക്കാണ് എല്ലാത്തിലും ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ രണ്ട് പേര് അല്ലെങ്കിൽ രണ്ടോ അതിൽ കൂടുതൽ ആളുകൾ ഒരുമിച്ച് ചേർന്നിട്ടൊരു സംരംഭം വിജയിപ്പിക്കുന്ന സാധ്യത, ഒരു പ്രൊജക്റ്റ് വിജയിപ്പിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആളുകൾ ഒരുമിച്ച് ഒരു ടീം വർക്കിനെ കുറിച്ചിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആ ഒരു ടീമിൽ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിങ്ങൾ അത്രയും വാല്യൂ കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് അത്രയും വാല്യൂ തരുന്നില്ല, നിങ്ങൾക്ക് ഇവിടെ ഒരു വാല്യൂ കിട്ടുന്നൊരു സമയമാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഹീലിംഗ് ടൈമാണ്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ ഓരോരുത്തരെ ഒരു വ്യത്യാസങ്ങൾ കാണിക്കുന്നത് വെച്ചാൽ ഒന്നുകിൽ നിങ്ങൾ ഹീലിംഗ് ഉണ്ടാവും, ഒരു പക്ഷേ മറ്റുള്ളവർ നമ്മൾ നമ്മൾ ഹീലിംഗ് എന്ന് പറയുമ്പോൾ ചില പൊതുവേ പറയുന്ന ട്രോമ പറയാറുണ്ട്. മറ്റാളുകൾ നമ്മൾ ചാർത്തി തന്നിട്ടുള്ള സങ്കടങ്ങൾ, വിശേഷണങ്ങൾ, നെഗറ്റീവായിട്ടുള്ള വിശേഷണങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളൊരു അഹങ്കാരിയാണ്, അല്ലെങ്കിൽ ഈ അങ്ങനെ പല പല പേരുകളും, അല്ലെങ്കിൽ നിങ്ങളെ ചൈൽഡ്ഹുഡ് ട്രോമയൊക്കെ ഉദ്ദേശിക്കുന്ന മറ്റൊരാൾ നമ്മളെ നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴാണ്. ഇവിടെ ഈ ഒരു ഹീലിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരോട് ക്ഷമിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അവർ അവർ ചെയ്തു ഒരു കാര്യം നിങ്ങളോട് നെഗറ്റീവായിട്ടുള്ളത്, പക്ഷേ നിങ്ങളത് മനസ്സിൽ വെക്കുമ്പോഴാണ് ഹീൽ ചെയ്യാതിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിന്ന് എടുത്തത് കളയുക. നിങ്ങൾ അവരോട് ക്ഷമിക്കുന്നു എന്ന് പറഞ്ഞാൽ വീണ്ടും അവരോട് കൂട്ടുകൂടുക എന്നുള്ളതല്ല, നിങ്ങൾ അവരോട് ക്ഷമിക്കുന്നു, അതിനുശേഷം നിങ്ങൾ ലൈഫിൽ ഹീൽ ആവുകയാണ്. അവർക്കുള്ള ശിക്ഷയോ അല്ലെങ്കിൽ അവർക്കുള്ള കർമ്മയോ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളത് അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള ആളുകൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ശിക്ഷ വിധിക്കുന്നു എന്നുള്ള രീതി തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ നിങ്ങളവർ അവരെ ഫോർഗീവ് ചെയ്ത് നിങ്ങളുടെ ലൈഫ് എങ്ങനെ ബെറ്റർ ആക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക, അല്ലാതെ അവരുടെ ലൈഫിൽ അവരെന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചിട്ടല്ല. കാരണം ഇവിടെ Knight of Pentacles energy connections ആണ്. ഈ ഒരു എനർജിയിൽ സ്ട്രോങ് മെസ്സേജാണ്. ഇതെല്ലാവരിലും അല്ലാട്ടോ, ചില ആളുകളിൽ. കാരണം ചില ആളുകൾ നമ്മൾ പറയുമല്ലോ നെഗറ്റീവായിട്ട്, ഇപ്പം എന്താ പറയുക, ബ്ലാക്ക് മാജിക് അതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ മറ്റൊരാൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് നമ്മളെ അവർ ദ്രോഹിച്ചു, അതുകൊണ്ട് അവർ നശിച്ചു പോകാൻ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം. അത് ഒരു നേരത്തേക്കെങ്കിലും എല്ലാവരും നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കും. ആരെ ആരും ആ ഒരു ലെവലിലേക്ക് പോയിട്ടുണ്ടാവില്ല. അപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതിനെ കുറിച്ചിട്ടല്ല ഇവിടെ പറയുന്നത്, മറിച്ച് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഇടങ്ങളിൽ പോകാതിരിക്കാൻ അതിന് സ്ട്രോങ് ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ചില ആളുകളൊക്കെ ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നില്ല എന്തുകൊണ്ട് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിടത്ത് ശ്രദ്ധി ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇവിടെ ഈ ഒരു സാഹചര്യം. അല്ലാതെ മറ്റൊരാൾ നിങ്ങൾക്ക് എതിരായിട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷൻ അല്ല. പക്ഷേ ഇവിടെ ചില ആളുകൾ ഇന്നൊരാൾ ചെയ്തത് കൊണ്ടാണ്, ചില ആ വ്യക്തിയുടെ വാക്കുകൾ അങ്ങനെയായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ വ്യക്തി എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവുമെന്ന്. മാത്രമല്ല ആ രീതിയിലേക്ക് നിങ്ങളെ പ്രകോപിപ്പിച്ച് ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ ആളുകളുണ്ട് എന്നുള്ളതാണ്. പ്രകോപനമാണ് അവിടെ കാണിക്കുന്നത്. അത് മറ്റൊരു വ്യക്തി നിങ്ങളെ പ്രകോപിപ്പിച്ച് വേണ്ടാത്ത കാര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്ത് വേണമെങ്കിലും ആവാം നെഗറ്റീവായിട്ടുള്ള രീതിയിൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കൂടുതൽ സ്ട്രോങ് ആയിട്ട് ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക, ഹാർഡ് വർക്കിംഗ്, നിങ്ങളുടെ എനർജി പോസിറ്റീവായിട്ട് നിങ്ങളുടെ ഇവിടെ ഫിനാൻഷ്യൽ ഗ്രോത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാണിക്കുന്നുണ്ട്. ചില ചില സത്യങ്ങൾ വെളിപ്പെടുന്ന സാഹചര്യം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഫയർ എനർജിയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ലൈഫിലേക്ക് ഉയരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം എന്ന് തന്നെ. ഈ ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ചട്ടക്കൂടിനകത്ത് നിന്ന് പുറത്തേക്ക് ചിന്തിക്കുന്ന ഒരു സമയം എന്നുള്ളതാണ്. ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് കൂടുതലായിട്ട് അനുഗ്രഹം ചൊരി, അതായത് നിങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫിഫ്ത്ത് ഹൗസ് ഫിഫ്ത്ത് ഹൗസ് എനർജിയാണ്. ആസ്ട്രോളജി ബേസിസിൽ പറയുകയാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റിയാണ് ലൈഫിൽ. നിങ്ങൾ ആഗ്രഹിച്ച ഒരു സംതൃപ്തി, സന്തോഷം, നിങ്ങൾ ജീവിതം എൻജോയ് ചെയ്യാൻ തുടങ്ങുന്ന ഒരു സമയത്തിലേക്കാണ്. കാരണം ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് കൂടി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജീവിതം നിങ്ങൾ നയിക്കുന്നു എന്നുള്ളത് കൂടിയിട്ടാണ്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒത്തിരി വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിൽ ട്രൈ ചെയ്യാനുള്ള അവസരം കിട്ടുന്നുണ്ട്. ചില ആളുകൾ അഡ്വഞ്ചേഴ്സ്, സാഹസികമായിട്ടുള്ള യാത്രകൾ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങൾ കുറച്ചധികം വർഷമായിട്ട് ട്രൈ ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ അഞ്ച് പത്ത് വർഷമായിട്ടൊക്കെ ട്രൈ ചെയ്യുന്ന കാര്യമായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ശ്രമിച്ചിട്ട് മുന്നോട്ടേക്ക് നീങ്ങാത്ത കാര്യങ്ങൾ മൂവ് ചെയ്ത് തുടങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മൂവിങ് ഫോർവേഡ് ഇൻ ലൈഫ് എന്നുള്ള രീതിയിൽ ആ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊരു റിസീവിങ് എൻഡിലാണ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു ലൈഫിലൊരു ഡിസപ്പോയിൻമെൻ്റ് നിന്ന് മാറി ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ലെവലിലേക്ക് മുന്നോട്ടേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ സൂചിപ്പിക്കുന്നു. കർമ്മയാണ് ഇവിടുത്തെ സമയം, കർമ്മഫലം ലഭിക്കുന്ന സമയം എന്ന് പറയാം. ആ ഒരു എനർജി കണക്ഷൻസ് ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ലാസ്റ്റ് കാർഡ് വന്നിട്ട് ഫുൾ കാർഡാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് സ്വയം വിശ്വാസമില്ല എന്ന കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലവ് അഫെയർ, നിങ്ങൾ ആഗ്രഹിച്ച ഒരു പ്രണയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നതായിരിക്കാം.
അതേപോലെ തന്നെ നിങ്ങളെ തന്നെ കറക്റ്റ് ചെയ്യുന്നൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്, നിങ്ങളുടെ ചില ചീത്ത സ്വഭാവങ്ങൾ മാറുന്നുണ്ടാവും. മാറുന്നു എന്ന് പറയുമ്പോൾ അത് നിങ്ങളായിട്ട് ശ്രമിച്ച് മാറ്റിയെടുക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വിശ്വാസം വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചില പാഠങ്ങൾ ലൈഫിൽ പഠിക്കുകയാണ്, ഇതിങ്ങനെയൊന്നും അല്ല, ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ മനസ്സിലാക്കി. പിന്നെ പല കാര്യങ്ങളും നിങ്ങൾ ധൃതി എടുത്ത് തീരുമാനം എടുക്കുന്ന വ്യക്തിയാണ്. ധൃതി പിടിച്ച് തീരുമാനം എടുക്കുന്നില്ല, മറിച്ച് നിങ്ങൾ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുകയാണ്. ധൃതിയുടെ പുറത്തല്ല നിങ്ങൾ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത്, മറിച്ച് ആലോചിച്ച് കണ്ട് തീരുമാനത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം എന്നുള്ളതാണ്. ഇവിടെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാത്ത ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് ചിലപ്പോൾ ഒരു ലവർ, ഒരു പ്രണയം, അല്ലെങ്കിൽ സൗഹൃദമായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരു എനർജി ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ പല നെഗറ്റീവ് സിറ്റുവേഷൻസ് ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സ്ഥാപനത്തിലുള്ളവരായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.